India China ബന്ധത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് CPMന്റെ അഖിലേന്ത്യാ സെക്രട്ടറി MA Baby വരെ രംഗത്ത് വന്നിരിക്കുന്നു.
അതല്ല ഇവിടുത്തെ വിഷയം. അഭേദ്യമായ ബന്ധവും പിന്നെ മറ്റു ചിലർക്കും അമേദ്യമായ ബന്ധമൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് പരിശോധനയേക്കാൾ അപ്പുറത്ത് ഇന്ത്യയുടെ പ്രസക്തി വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. ചൈനയ്ക്ക് ഇപ്പം ഇന്ത്യയോട് ഏറ്റുമുട്ടാനുള്ള സൈനിക ശേഷിയില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അരുണാചൽ പ്രദേശിൽ നിന്നുള്ള കളി ഇപ്പോൾ കുറച്ച് കുറഞ്ഞു. ശ്രീലങ്കയുടെ വിഷയത്തിൽ ശ്രീലങ്ക പെട്ടു. ബംഗ്ലാദേശ് ഇവരെ സപ്പോർട്ട് കിട്ടുന്ന കരുതി ബംഗ്ലാദേശ് കുളമാവുന്ന അവസ്ഥയിലെത്തി. അവർക്ക് ഫണ്ടിങ് നടത്താനോ സഹായിക്കാനോ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തി, ദുർബലമായിക്കൊണ്ടിരിക്കുന്നു.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
ഇന്ത്യ ചൈന ബന്ധം വളരെ സുദൃഢമാവുകയാണ്. ഇന്ത്യ ചൈന ബന്ധത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് CPMന്റെ അഖിലേന്ത്യാ സെക്രട്ടറി MA Baby വരെ രംഗത്ത് വന്നിരിക്കുന്നു. എന്താണ് ഈ വിഷയത്തിൽ പ്രതികരിക്കാനുള്ളത്?
അല്ല, MA Baby രംഗത്ത് വന്നു എന്നുള്ളതല്ല അതിനകത്തുള്ള പ്രസക്തി. Who cares MA ബേബിയെ സംബന്ധിച്ചിടത്തോളം.
പക്ഷെ ചൈനയുമായിട്ട് ഇവർക്ക് ഭയങ്കര അഭേദ്യമായൊരു ബന്ധമുണ്ട്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ബന്ധമുള്ള ഒരു രാജ്യമാണ് ചൈന.
അത് ബേബി സഖാവിനേക്കാൾ കൂടുതൽ ബേബി സഖാവ് മുൻകൈ എടുത്ത് വളർത്തിക്കൊണ്ടുവന്നിട്ടുള്ള പിന്നെ ചിന്താ ജെറോമിനാണ് കൂടുതൽ പിന്നെ അവിടുത്തെ ചൈനീസ് പ്രസിഡന്റുമായിട്ടൊക്കെ നേരിട്ടുള്ള ബന്ധം, ചങ്കിലെ ചൈന എന്നൊക്കെ പുസ്തകമൊക്കെ എഴുതിയിട്ടുള്ളതാണ്. അതല്ല ഇവിടുത്തെ വിഷയം. അഭേദ്യമായ ബന്ധവും പിന്നെ മറ്റു ചിലർക്കും അമേദ്യമായ ബന്ധമൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് പരിശോധനയേക്കാൾ അപ്പുറത്ത് ഇന്ത്യയുടെ പ്രസക്തി വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ലോക പോലീസ് എന്നാണ് ഒരു കാലഘട്ടത്തിൽ അമേരിക്കയെക്കുറിച്ച് ലോകം മുഴുവൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം എന്താ വെച്ചാൽ ലോക പോലീസുകാരൻ മാത്രമായിട്ട് ചുരുങ്ങി. DGP പോസ്റ്റിലിരിക്കുന്ന ഇന്ത്യയായി. ട്രംപിൻ്റെ ആ അവസ്ഥ അവിടേക്ക് എത്തുകയും DGP റാങ്കിലേക്ക് ഇന്ത്യ ഉയരുകയും ചെയ്തു എന്നുള്ളത്. അത് പേഴ്സണലായിട്ട് നരേന്ദ്രമോദി എന്നുള്ളതല്ല, ഇന്ത്യയുടെ വളർച്ച അതിനകത്ത് ഓരോരുത്തരുടെയും കോൺട്രിബ്യൂഷനുണ്ട്. അത് ജവഹർലാൽ നെഹ്റു തൊട്ട് ഇടക്കാലത്ത് പിന്നോട്ടടിച്ചിട്ടുള്ളത് പിന്നെ ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിലുള്ള ചില അശാസ്ത്രീയമായിട്ടുള്ള ചില കാര്യങ്ങളും ജനാധിപത്യ വിരുദ്ധമായ നടപടികളൊക്കെ ഉണ്ടാകുമ്പോഴും ജവഹർലാൽ നെഹ്റു തൊട്ടുള്ള ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ VP സിംഗിനും പിന്നീട് അതിൽ ഏറ്റവും വലിയ റവല്യൂഷണറി ചേഞ്ച് നടത്തിയിട്ടുള്ള ഒരാൾ മൻമോഹൻ സിംഗ് നരസിംഹറാവുവാണ്. നരസിംഹറാവു പ്രധാനമന്ത്രിയാകുമ്പോൾ മൻമോഹൻ സിംഗ് കൊണ്ടുവന്നിട്ടുള്ള സാമ്പത്തിക പരിഷ്കാരങ്ങളെ അന്നെല്ലാവരും പുച്ഛിച്ചു തള്ളിയെങ്കിലും അതിൻ്റെ ഗുണഭോക്താവായിട്ടാണ് ഇന്ത്യ മാറുന്നത്. അതേ പടി തന്നെയാണ് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത് BJP. അതിനകത്ത് ഒരു വ്യത്യാസവും വരുത്തിയിട്ടില്ല. അത് അതിനേക്കാൾ തീവ്രമായി കൊണ്ട് നടക്കുക ചെയ്തിട്ടില്ല. അതേ പോളിസി അതേ രീതിയിലാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരും ഫോളോ ചെയ്യുന്നത്. കാരണം അത് ന്യൂ എക്കണോമിക് പോളിസി എന്ന് പറയുന്നതും ഗ്ലോബലൈസേഷൻ ലിബറലൈസേഷൻ എന്നൊക്കെ പറയുന്നതിനെ എതിർത്തിരുന്നപ്പം ആ ലിബറലൈസേഷൻ്റെ ഒക്കെ ബെനിഫിഷ്യറി ആയിട്ട് ഇന്ത്യ മാറുകയും ഇന്ത്യ മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം കൂടുതൽ പിന്നെ വിപുലമാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇയാൾ വട്ടുപിടിച്ചിരിക്കുക. ഇയാളെ ഞാൻ പറഞ്ഞല്ലോ, ഇയാൾ പൊട്ടനല്ല വട്ടനാണെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ വട്ട് മൂത്തിപ്പോൾ ഇയാൾ പൊട്ടനുമായോ എന്ന് എനിക്ക് സംശയം. കീഴ്ക്കോടതി തള്ളിക്കളഞ്ഞു, താരിഫ് നയം തൽക്കാലത്തേക്ക് മരവിപ്പിച്ചു. ഫെഡറൽ കോടതിയും തള്ളിക്കളഞ്ഞു. തള്ളിക്കളഞ്ഞു കഴിഞ്ഞപ്പോൾ ഇയാൾ ഫെഡറൽ കോടതിയോട് പറഞ്ഞേക്കുന്നത് ജഡ്ജിമാരെ ഇപ്പോൾ കുറ്റം പറയുന്നത്. ഇവിടുത്തെ പോലെ കോട്ട ലക്ഷ്യത്തിലെ നിയമം അവിടെ ഇല്ലാത്തതുകൊണ്ട് റാഡിക്കൽ ലെഫ്റ്റ് വിങ് എന്നാണ് പിന്നെ ജുഡീഷ്യൽ ഗ്രൂപ്പ് അമേരിക്കയ്ക്കകത്തുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. അതായത് ലെഫ്റ്റ് എക്കണോമിക് പോളിസിയിലേക്ക് അമേരിക്കയിലെ ജനം പോകുന്നു എന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ സാധാരണക്കാരുടെ ജീവിതം ദുസ്സഹ. ഇവരിപ്പം നിശ്ചിത ശതമാനം പൈസ അവിടെ ചെലവഴിക്കണം എന്നുള്ള ഒരുപാട് നിബന്ധനകൾ കുടിയേറ്റക്കാരുടെ മുമ്പിൽ വെക്കുക. ആൾട്ടർനേറ്റീവ് ഓപ്ഷൻസ് ഇല്ല. ഇന്ത്യൻ വിസ പരിപൂർണമായിട്ട് അമേരിക്കയ്ക്ക് ബാൻ ചെയ്യാൻ പറ്റുമോ?
അല്ല, ഇതിനകത്ത് വേറെ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഒരു US പൗരനായിട്ടുള്ളൊരു ശരിക്കും സായിപ്പ് അദ്ദേഹം പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ മകന് തൊഴിൽ കിട്ടുന്നില്ല, ജോലി കിട്ടുന്നില്ല.
പറ്റത്തില്ല.
നമ്മളുടെ ഇവിടെയുള്ള ഒട്ടുമിക്ക വീടുകളിൽ ഇപ്പോൾ കാറ് സൗകര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ അമേരിക്കയിലത്തെ സാഹചര്യം ഇപ്പോൾ ഒരുപാട് വ്യത്യസ്തമാണ്. അവർ പേരന്റ് എന്നുള്ള രീതിയിൽ അവർ കൂടുതൽ കൺസേൺ ഒന്നുമല്ല മകന് ജോലി കിട്ടിയോ കിട്ടിയില്ലയോ എന്നുള്ള കാര്യത്തിനൊന്നും. പക്ഷേ അവർക്കൊക്കെ വേണ്ട രീതിയിലേക്ക് അവർ പ്ലേസ് ചെയ്യപ്പെടാത്തതിലൊരു ചെറിയ വിഷമം അയാളുടെ മനസ്സിലുണ്ടായതായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം അയാൾ വിഷമിക്കുന്ന കാര്യം ഇതാണ്, ഒരു ജോലി കിട്ടുന്നില്ല. ഇപ്പൊ ഇന്ത്യക്കാരൻ അവിടെ പോയി ജോലി ചെയ്യുന്ന സമയത്ത് അവനെ സംബന്ധിച്ച് $1000 $2000 എന്ന് പറയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ $5000 എന്ന് പറയുന്നത് വലിയ സംഖ്യയാണ്.
അതിവിടെ കൺവേർട്ട് ചെയ്യുമ്പോൾ ഇതിനോട് പറ്റും വലിയ സംഖ്യ.
പക്ഷെ അവിടെ താമസിക്കുന്ന ഒരു പൗരനെ സംബന്ധിച്ചിട്ട് ഈ ഒരു മിനിമം ഒരു 10,000 എങ്കിലും, അതായത് നമുക്കിവിടെ 10,000 രൂപ കിട്ടിക്കഴിഞ്ഞാൽ ശ്രീലങ്കക്കാരൻ അത് 25,000 രൂപയാണ് എന്ന് പറഞ്ഞ പോലെ അവിടെ 10,000 കിട്ടിക്കഴിഞ്ഞാൽ അവനെ സംബന്ധിച്ചിട്ട് അത് വളരെ ഒരു തുച്ഛമായ ഒരു ശമ്പളമാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനുണ്ട് ഒരു അമേരിക്കക്കാരനെ സംബന്ധിച്ചിട്ട്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക്
അതെ, എനിക്ക് നന്നായിട്ടറിയാം. അതായത് പിന്നെ ഞാനൊരു US കമ്പനിയിൽ 2 വർഷത്തോളം അവരെ ഓഫീസ് മാനേജറായിട്ട് ആദ്യം വർക്ക് ചെയ്യുന്നു.
ഇനി ശരിക്കും എന്താണ് ഇനി അമേരിക്കയിൽ സംഭവിക്കാൻ പോകുന്നത്? എന്താണ് ഇന്ത്യയെ സംബന്ധിച്ചിട്ട്? ഇന്ത്യ കൂടുതലായിട്ട് ചൈനയുമായിട്ട് എടുക്കുന്നു, റഷ്യയുമായിട്ട് എടുക്കുന്നു. ഈ ഒരു സമയത്ത് ഇനിയിപ്പോ അമേരിക്കയെ സംബന്ധിച്ച് ഒന്നെങ്കിൽ ഇന്ത്യക്ക് മുമ്പിൽ സറണ്ടർ ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ട്.
ഇന്ത്യ പിന്നെ ഫോറിൻ പിന്നെ പോളിസിക്കകത്ത് എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിയും അതിൻ്റെ ക്യാബിനറ്റ് പദവിയിലിരിക്കുന്ന ആളും ചില്ലറക്കാരനല്ല. അദ്ദേഹം മുമ്പ് വിദേശകാര്യ വകുപ്പ് സെക്രട്ടറി ആയിരുന്ന ആളാ. അപ്പോൾ ബ്യൂറോക്രാറ്റ് ആയിരുന്നു, ഡിപ്ലോമാറ്റ് ആയിരുന്നു. ആ രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ സ്കില്ലാണ്.
അത് മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റിന്റെ കാലഘട്ടം തുടങ്ങി അദ്ദേഹം വിദേശകാര്യ മന്ത്രാലയത്തിലുണ്ട്.
അപ്പോൾ അങ്ങനെ ജയശങ്കറിനെ കൊണ്ടുവന്നിടുമ്പം ഏറ്റവും ആപ്റ്റായിട്ടുള്ള സ്ഥലത്ത് കൊണ്ടുവന്നിടുക ചെയ്യുന്നത്. ഈ പ്രൈവറ്റ് സെക്യൂരിറ്റി ഏജൻസി കമ്പനികൾ ഇപ്പം ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പോൾ ATMൻ്റെ മുമ്പിലും അവിടെ ഇവിടെയൊക്കെ നിർത്തുന്നത് അങ്ങനെയുള്ളവരെയാണ്, ക്രെഡിബിളായിട്ടുള്ള പിന്നെ കമ്പനികളെ. ഈ കമ്പനികളുടെ പലതിൻ്റെയും തലപ്പത്തിരിക്കുന്നത് റിട്ടയർഡ് CIമാർ, റിട്ടയർഡ് DYSPമാരാണ് അവർ അതിൻ്റെ ഹെഡായിട്ട് വെക്കുന്നത്. കാരണം അവർക്ക് ഈ ഫോഴ്സിനെ എങ്ങനെ കൺട്രോൾ ചെയ്യണമെന്നറിയാം, അതിൻ്റെ ഡിസിപ്ലിൻ അറിയാം, കാര്യങ്ങളറിയാം. കാരണം അവർ പോലീസിനകത്തുനിന്ന് വന്നവരാണ്. അപ്പോൾ ആ രീതിയിലാണ് ജയശങ്കറിനെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുനിർത്തിയത്. അപ്പോൾ ആ കൊണ്ടുനിർത്തുമ്പോൾ ഉണ്ടാവുന്നതിൻ്റെ ഒരു വലിയ ഗുണമുണ്ട് അതിനകത്ത്. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എല്ലാവരുമായിട്ട് നല്ല ബന്ധം, ഉക്രൈനുമായിട്ട് ബന്ധം, മറ്റൊരുമായിട്ടും ബന്ധം, ഇറാനുമായിട്ട് ബന്ധം, ഇസ്രായേലുമായിട്ടും ബന്ധം. ഇന്ത്യ എവിടെ എവിടെയും തൊടാതിട്ടുള്ള കാര്യം. എന്നാൽ സൂയസ് കനാലിൽ കൂടെ പോകുന്ന ചരക്ക് കപ്പലുകൾ ഹൂതികൾ ആക്രമിച്ചപ്പോൾ ഹൂതികളുടെ നേരെ ഇന്ത്യൻ നേവിയാണ് ആദ്യം പോയത്. അതോടുകൂടി ഇന്ത്യ ഹീറോ ആയി. കാരണം ലോകത്തിലെ മുഴുവൻ എക്കണോമിയെ ബാധിക്കുന്നൊരു സാധനമാണ് സൂയസ് കനാലിൽ വഴി വരുന്ന സംഭവങ്ങൾ. ഈ ചരക്ക് ഗതാഗതം അല്ലാതെ വരണമെങ്കിൽ ആയിരക്കണക്കിന് കിലോമീറ്റർ ചുറ്റിക്കറങ്ങി വേണം ചെല്ലാൻ. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് കൂടി, അപ്പോൾ സാധനങ്ങളുടെ വില വർധന വരും, ലോകത്തിൻ്റെ എക്കണോമി ആകെ തകർന്നു പോകും. ആ സമയത്ത് ഇന്ത്യൻ നേവിയാണ് ആദ്യം ചെല്ലുന്നത്. പിന്നെ അമേരിക്കയും അവരൊക്കെ തകർത്തു. ഇപ്പോൾ അവരെ ക്യാബിനറ്റ് മൊത്തം ബോംബിങ്ങിൽ പോയെന്ന് പറഞ്ഞ് കേൾക്കുന്നു. എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയത്തില്ല. അപ്പം ഞാൻ പറഞ്ഞ ഇന്ത്യ ഒരു എണ്ണപ്പെട്ട രീതിയിൽ ഇങ്ങനെ പോകുമ്പം ഇന്ത്യ ഇതുവരെ ശത്രു രാജ്യമായി നിന്നിരുന്ന ചൈന, അത് രസമുണ്ട്. ചൈനീസ് പ്രസിഡന്റും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പുട്ടിനും കൂടി ഇങ്ങനെ വർത്താനം പറഞ്ഞു വരിക. ഷഹബാസ് ഷെരീഫ് അവിടെ നിൽപ്പുണ്ട്, പാകിസ്ഥാന്റെ പ്രസിഡന്റ്. അപ്പോൾ വഴിയിൽ ആരെങ്കിലും കണ്ട ഏതൊരു പട്ടി നിൽക്കുന്നു എന്നുള്ള മാതിരി മൈൻഡ് ചെയ്യാതെ ഇവർ ലോക്യം പറഞ്ഞുകൊണ്ട് പോവുക. ഏതൊരു രാജ്യത്തിന്റെ ഭരണാധികാരിയാണ്, പ്രധാനമന്ത്രിയാണ് നിൽക്കുന്നത്. അത് നിൽക്കുമ്പോൾ മൈൻഡ് ചെയ്യാതെ പോകുന്ന വീഡിയോ വൈറലാണ്. trump പറഞ്ഞേക്കുന്നത് US പരിപൂർണമായും സാമ്പത്തികമായും നശിക്കും, സൈനിക ശേഷിയും ഇല്ലാതാകും എന്നാ പറയുന്നത്. സൈനിക ശേഷി ഇല്ലാതാകും എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ഇതുവരെ ഈ ലോക പോലീസുകളിൽ അവരുടെ ആർമി ഫോഴ്സ് വെച്ചിട്ടാ. അവർക്ക് ക്രമേണ അവർക്ക് അവരുടെ രാജ്യത്തെ തന്നെ ക്രമസമാധാനം നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിലേക്കുള്ള പ്രക്ഷോഭങ്ങളിലേക്ക് ആ രാജ്യം പോകാൻ സാധ്യതയുണ്ട്. അമേരിക്കയുടെ ചരിത്രത്തിൽ അമേരിക്കൻ സ്വാതന്ത്ര്യത്തിന് ശേഷം ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്നാണ് അവർ സ്വാതന്ത്ര്യം നേടുന്നത്. അതിന് ശേഷം പിന്നീട് അമേരിക്കയ്ക്കകത്ത് ഒരു ആഭ്യന്തര കലാപം ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ അതുണ്ടാക്കാൻ നോക്കിയത് ഈ വട്ടണ, ഇയാൾ തോറ്റപ്പം ഞാൻ തോറ്റിട്ടില്ല എന്ന് പറഞ്ഞു.
ട്രംപിന്റെ മൊത്തത്തിലുള്ള ഒരു ക്രെഡിബിലിറ്റി പോയില്ലേ ഇപ്പോ?
trump ഒന്നും അല്ലാതായെന്നുള്ളതാ അവിടെയാണ് പ്രശ്നം. trump വരുതിയിൽ വരുത്താൻ നോക്കിയത് ലോകത്തെ നമ്പർ 1 സ്ഥാനത്തേക്ക് ഇന്ത്യ 2031 കൂടി എത്തും എന്ന സാധനം വന്നപ്പം 5-ാം സ്ഥാനത്തെത്തി, 3-ാം സ്ഥാനത്ത് ഏതാനും വർഷങ്ങൾക്കകം എത്തുന്നു. പെട്ടെന്നാണ് ജമ്പ് ചെയ്യുന്നതെന്ന് ആലോചിക്കണം. ആ 1-ാം സ്ഥാനം എന്ന് പറയുന്ന സാധനം ഇവരെ കയ്യിൽ നിന്ന് പോകുന്നു. ഉക്രൈൻ റഷ്യയും തമ്മിൽ പ്രശ്നം ഉണ്ടാകുമ്പോൾ ഉക്രൈൻ സഹായം അഭ്യർത്ഥിക്കുന്നതും റഷ്യ ബന്ധപ്പെടുന്നതും ഇന്ത്യയാണ്. മോദി ഇടപെടണമെന്നാണ് ആവശ്യപ്പെടുന്നത്. മോദി എന്നുള്ള വ്യക്തിയെ മാറ്റി നിർത്ത്, ഇന്ത്യയുടെ ഇടപെടൽ, ഇന്ത്യയുടെ PM ഇടപെടണം എന്നുള്ളതാണ് ആവശ്യപ്പെടുന്നത്.
ഇന്ത്യൻ പ്രധാനമന്ത്രി ഇടപെടണമെന്നാണ് പറയുന്നത്.
ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയപ്പോൾ ഏതെങ്കിലും ഒരു രാജ്യം പിന്നെ ഐക്യരാഷ്ട്രസഭയ്ക്ക് അതൊരു പ്രമേയമെങ്കിലും കൊണ്ടുവന്നോ? ഒന്നുമില്ല. ചർച്ചയുണ്ടായോ? എന്തെങ്കിലും ഉണ്ടായോ?
അല്ല, അത് കൃത്യമായിട്ട് ഇന്ത്യക്ക് എല്ലാ രാജ്യങ്ങളെയും കൺവിൻസ് ചെയ്യാൻ പറ്റിയായിരുന്നല്ലോ.
ഞങ്ങൾ കയറി അടിക്കാൻ പോവുകയാണ് എന്നുള്ളത്.
വിത്ത് എവിഡൻസോട് കൂടിയിട്ടാണ്. അലർച്ചയൊന്നും ഉണ്ടായിരുന്നില്ല ഇന്ത്യക്ക്. 15-16 ദിവസം ഇന്ത്യ വെയിറ്റ് ചെയ്തു. കൃത്യമായിട്ട് എല്ലാ ലോക രാജ്യങ്ങളെയും.
എന്നിട്ട് മോക്ക് ഡ്രില്ല് പ്ലാൻ ചെയ്തു. നാളെ മോക്ക് ഡ്രില്ലാണ്, അപ്പം മറ്റന്നാൾ ആക്രമിക്കുമെന്നും കണ്ടുവരിക്കുക. മോക്ക് ഡ്രില്ല് നാളെ പ്ലാൻ ചെയ്തു, ഇന്ന് കയറി അങ്ങ് അടിച്ചു. ഇതിൻ്റെ വേറെ ഗുണമെന്ന് പറയുന്നത് നമ്മുടെ ബജറ്റിൻ്റെ സിംഹഭാഗവും നീക്കി വെക്കുന്നത്, ഇപ്പോൾ റെയിൽവേ ബജറ്റ് സെപ്പറേറ്റ് ഉണ്ട്, പ്രതിരോധ ബജറ്റ് സെപ്പറേറ്റ് ഉണ്ട്. നമ്മുടെ മൊത്തം ബജറ്റിന് ഇതിന് അലോക്കേറ്റ് ചെയ്യുന്ന പൈസയും കൂടെ കണക്കൂട്ടി കഴിഞ്ഞാൽ ടോട്ടൽ ബജറ്റ് ഇതെല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഇന്ത്യയുടെ ഒരു വർഷത്തെ ബജറ്റ് എന്ന് പറയുമ്പോൾ ബജറ്റിൻ്റെ മേജർ പാർട്ട് പോകുന്നത് ഡിഫൻസിലേക്കാണ്. ചൈനയ്ക്കും സെയിം എക്സ്പെൻസാണ് അവിടെ വരുന്നത്. പാകിസ്ഥാന് പിന്നെ വലിയ ഒന്നും ചെയ്യാൻ വയ്യ. രണ്ട്, ചൈനയ്ക്ക് ഇപ്പം ഇന്ത്യയോട് ഏറ്റുമുട്ടാനുള്ള സൈനിക ശേഷിയില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അരുണാചൽ പ്രദേശിൽ നിന്നുള്ള കളി ഇപ്പോൾ കുറച്ച് കുറഞ്ഞു. അരുണാചൽ പ്രദേശിന് ഫണ്ടിങ് കൊടുക്കാൻ ഇപ്പോൾ അവരുടെ അടുത്ത് സാധനമില്ല. കാരണം ഈ വുഹാനിൽ നിന്ന് ഇവന്മാരുണ്ടാക്കിയ വൈറസ് ലോകത്ത് പടർന്നതോട് കൂടിയിട്ട് ഇവർക്കെതിരെ ഒരു അപ്രഖ്യാപിത സാമ്പത്തിക വിലക്കുണ്ട്. അതേ സാമ്പത്തിക ഉപരോധത്തിൻ്റെ കെടുതി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് റഷ്യ. പുട്ടിന് അന്ന് 10 രൂപയുടെ സാധനം 5 രൂപയ്ക്കാണെങ്കിലും മേടിക്കാൻ നമ്മളെ ചെന്നുള്ളൂ. അതുകൊണ്ട് ഇപ്പം കഞ്ഞി കുടിക്കുന്നത് പുട്ടിൻ. അപ്പം അങ്ങനെ നിൽക്കുന്ന സമയത്ത് കഷ്ടകാലത്ത് സഹായിച്ചു എന്നുള്ളതിൻ്റെ നന്ദി പുട്ടിനുണ്ടാവും. ഉക്രൈനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഉക്രൈന് നമ്മളോട് ശത്രുതയില്ല. trump അതേസമയം എന്താ ചെയ്യുന്നത്? പുട്ടിനെയും ഭീഷണിപ്പെടുത്തുക, സെലൻസ്കിയും ഭീഷണിപ്പെടുത്തുക. അവസാനം എനിക്ക് തോന്നുന്നത് ഉക്രൈനും റഷ്യയും കൂടെ കൂടിയിട്ട് ഒരുമിച്ച് ഇയാൾക്ക് തിരിയുമെന്നാണ്.
അതായത് ശരിക്കും മലയാളികളുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമേരിക്കയിലെ ഡൊണാൾഡ് trump ഇപ്പോൾ ഒരു ഡയമണ്ട് ചട്ടമ്പിയായിട്ട് മാറിക്കഴിഞ്ഞു.
ഒന്ന്, ഇയാൾ കൺസിസ്റ്റൻ്റ് അല്ല. രണ്ട്, ഇയാൾക്ക് സ്റ്റെബിലിറ്റി ഇല്ല. മൂന്ന്, ഇയാളെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്കകത്ത് ഇയാൾ ആസ് എ പേഴ്സൺ എന്നുള്ള രീതിയിൽ ഇയാൾ വളരെ മോശക്കാരനാണ്. അമേരിക്കയിലെ ഓരോ പൗരനും ഇയാളാണ് അവരുടെ പ്രസിഡന്റ് എന്നുള്ളതുകൊണ്ട് ലോകത്തിൻ്റെ മുമ്പിൽ നാണക്കേടായി മാറുന്നൊരവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. ഇപ്പം പാലക്കാട്ടുകാരനുഭവിക്കുന്ന ഒരു നാണക്കേടുണ്ട്. നിങ്ങൾ MLA ആരാന്ന് വെച്ചാൽ, അല്ലെങ്കിൽ നിങ്ങളെ നാളെ എവിടാന്ന് വെച്ചാൽ പാലക്കാടെന്ന് പറയാൻ വയ്യ, കാരണം ഇവർ വോട്ട് ചെയ്ത് യോജിപ്പിച്ചെന്ന് പറയാൻ വയ്യ. അപ്പോൾ ആ അവസ്ഥയിലേക്ക് അമേരിക്കൻ ജനതയ്ക്ക് സ്വയം അപമാനിതരാവുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്നു എന്നുള്ളതാണ്. രണ്ടാമത് ഇതിൻ്റെ ഗുണം ഞാൻ പറഞ്ഞല്ലോ, ചൈന പ്രതിരോധത്തിലാന്ന് പറയാൻ കാരണം വുഹാനിൽ ഇതിനു ശേഷം അവർക്കെതിരെ അപ്രഖ്യാപിതമായ വിലക്കുണ്ട്. അവർക്ക് വിസ കൊടുക്കുന്നില്ല, പല രാജ്യങ്ങളും ടൂറിസ്റ്റ് വിസ പോലും അലോ ചെയ്യുന്നില്ല. അവരുടെ സാമ്പത്തിക സ്ഥിതി പണ്ടേ അവിടുത്തെ പൗരന്മാരുടെ ഇടയിൽ പ്രശ്നങ്ങളുണ്ട്. ടിയാനൻമെൻ സ്ക്വയറിലെ 88 80 കാലഘട്ടത്തിലാണ് വിദ്യാർത്ഥി പ്രക്ഷോഭം ഉണ്ടായപ്പോൾ പിള്ളേരെല്ലാം കൂടെ വെടിവെച്ച് പോകുന്നത്. അവിടെ ഒരു ആഭ്യന്തര കലാപം ഉണ്ടായിക്കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് അല്ല കാര്യങ്ങൾ പോകുന്നത്. പിന്നെ രണ്ടാമത് ലോകം കണ്ട
അത് വർഷങ്ങൾക്ക് മുമ്പുള്ള ചൈനയുണ്ട്, ഇപ്പോഴത്തെ ചൈന ഒരുപാട് മാറി.
ഇപ്പോഴത്തെ ചൈന അതിനേക്കാൾ തകർന്നു. അവിടെയാണ് സിബി മനസ്സിലാക്കേണ്ടത്. വർഷങ്ങൾക്ക് മുമ്പെന്ന് പറഞ്ഞാൽ ഞാനീ പറഞ്ഞ 10 വർഷം തികഞ്ഞില്ലല്ലോ ഗൾഫിൽ നിന്ന് വന്നിട്ട്, 9 വർഷം മുമ്പത്തെ കാര്യം ഞാൻ പറയുന്നത്.
പക്ഷെ ചൈന എങ്ങനെ തകർന്നു എന്ന് പറയുന്നത് എങ്ങനെയാ അത്?
ചൈന തകർന്നു എന്ന് പറയാൻ കാരണം ഹാമ്പർട്ട പോർട്ടിന്റെ വിഷയത്തിൽ ശ്രീലങ്ക തകർന്നതിന്റെ കാരണം എന്താണെന്നറിയോ? ഇവരതിനകത്ത് അമിത ലാഭം കണക്കൂട്ടിയിട്ട്
ഇവർക്ക് കാശ് കൊടുത്ത് ചൈനയ്ക്ക് കാശ് കൊടുക്കാണ്ടായിരുന്ന ആ കാശ് കൊടുക്കാൻ പറ്റാത്തപ്പോഴത്തേക്ക് അവർ കയ്യേറി.
അങ്ങനല്ല, അതിനകത്ത് അതിൻ്റെ പിന്നെ ഉദ്ദേശിച്ച രീതിയിലുള്ള ഓപ്പറേഷനിലേക്ക് ബാക്കി കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ചൈന കമ്മിറ്റ് ചെയ്തത് അവർക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. രണ്ട്, മാലിദ്വീപിൽ ആ പുതിയ ഒരുത്തൻ വന്നപ്പോൾ പ്രസിഡന്റായി കഴിഞ്ഞപ്പോൾ 2023 അവസാനത്തിലല്ലേ അവൻ പ്രസിഡന്റായി വന്നു കഴിഞ്ഞപ്പം അതുവരെ ഇന്ത്യയുടെ സഹായത്തോടു കൂടിയാണ് നിന്നേ. ഈവൻ
ചൈന ഇപ്പോഴും ലോകത്തെ നിയന്ത്രിക്കുന്ന ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ്. കാരണം ബിറ്റ് കോയിൻ എന്ന് പറയുന്ന ഡിജിറ്റൽ കറൻസിയുടെ സൃഷ്ടാക്കൾ തന്നെ ചൈനയാണ്.
അവിടുത്തെ ജനം സഫർ ചെയ്യുന്നുണ്ട്.
അപ്പൊ എനിക്ക് തോന്നുന്നു എങ്ങനെ ചൈനയും ഇന്ത്യയുമായിട്ടുള്ള ഒരു ബന്ധം
അവിടെ അതിലേക്കാണ് വരുന്നത്. ചൈനയും ഇന്ത്യയുമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ഒന്ന്, ശ്രീലങ്കയുടെ വിഷയത്തിൽ ശ്രീലങ്ക പെട്ടു. രണ്ട്, ബംഗ്ലാദേശ് ഇവരെ സപ്പോർട്ട് കിട്ടുന്ന കരുതി ബംഗ്ലാദേശ് കുളമാവുന്ന അവസ്ഥയിലെത്തി. മൂന്ന്, മാലിദ്വീപിന് ഇവരുദ്ദേശിച്ച രീതിയിൽ മാലി പോകുന്നു, വലിയ സംഭവമാവുന്നു. ഇന്ത്യയായിട്ടുള്ള ഇത് വന്നപ്പം സെലിബ്രിറ്റികൾ തന്നെ പറഞ്ഞു ഇനി മാലിയിലോട്ട് ടൂർ പോകുന്നില്ലെന്ന്. ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ നിന്നുള്ള ടൂറിസ്റ്റുകളായിരുന്നു അവരുടെ റവന്യൂ. അവർ പെട്ടു, പിന്നെ കൈയും കാലും പിടിക്കാൻ തുടങ്ങി. അങ്ങനെ ഓരോരുത്തരും പെട്ടുകൊണ്ടിരിക്കുക. ചൈനയ്ക്ക് അവർക്ക് ഫണ്ടിങ് നടത്താനോ സഹായിക്കാനോ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തി, ദുർബലമായിക്കൊണ്ടിരിക്കുന്നു. അത് കഴിയുമ്പോൾ പിന്നീട് പണ്ട് ചൈനയും സോവിയറ്റ് യൂണിയനായിരുന്നു അമേരിക്കയുടെ ഏറ്റവും വലിയ ശത്രു. കാരണം ത്രെട്ടെന്ന് പറഞ്ഞാൽ അവരുടെ അപ്രമാദിത്വം ചോദ്യം ചെയ്യാൻ സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്നു. സോവിയറ്റ് യൂണിയൻ തകർന്നതിന് ശേഷം പിന്നെ അവരുടെ കോൾഡ് വാർ എന്നുള്ള പേര് വന്നിട്ടില്ലെങ്കിലും അവരുടെ ശത്രു ചൈനയായിരുന്നു. ഇപ്പം ചൈന ദുർബലമായി. ചൈന ദുർബലമല്ലായിരുന്നെങ്കിൽ പാകിസ്ഥാന് നിരുപാധികമായ പിന്തുണ കൊടുത്തിട്ട് പാകിസ്ഥാനെ കൊണ്ട് ഇന്ത്യ അടുപ്പിക്കാൻ വേണ്ട ആയുധങ്ങൾ കൊടുക്കുമായിരുന്നു. അവന്മാർ കൊടുത്ത പഴയ സാധനം വെച്ചിട്ട് ഒരൊറ്റ ഒന്നും നമ്മളെ നാട്ടിൽ ഒന്നും പൊട്ടിയില്ല. കാരണം ഇടയ്ക്ക് നിയന്ത്രണ രേഖ ലംഘിച്ച് കടന്നു കയറലും സിയാച്ചിലൊക്കെ പ്രശ്നം ഉണ്ടാക്കുകയൊക്കെ ചെയ്തതാ. പിൻവാങ്ങി, കൂട്ടിയാൽ കൂടില്ല എന്നുള്ളത് മനസ്സിലായി. അതുകൊണ്ട് ഇന്ത്യയും ചൈനയും ഒക്കെ തമ്മിൽ തമ്മിൽ നമ്മൾ ഒരു പ്രശ്നത്തിലേക്ക് പോയാൽ രണ്ടു കൂട്ടർക്കും നഷ്ടമുണ്ടാവും എന്നുള്ളത് വരുമ്പം പ്രതിരോധ ചെലവുകൾ വെട്ടിക്കുറയ്ക്കാൻ പറ്റും. പാകിസ്ഥാനുമായിട്ടുള്ളത് ഇപ്പോൾ ഏറെക്കുറെ അങ്ങനെ ഒരു മര്യാദയിലോട്ട് പോകുന്നുണ്ട്. ആ ബജറ്റിൽ അലോക്കേറ്റ് ചെയ്യുന്ന ഫണ്ട് ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടിയിട്ട്, ഇവിടുത്തെ മറ്റുള്ള ഡെവലപ്മെൻറ്റുകൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും, അവിടെയും ഉപയോഗിക്കാൻ പറ്റും. അതിൻ്റെ ബെനിഫിഷ്യറീസായിട്ട് പാകിസ്ഥാനികളും പിന്നെ ചൈനക്കാരും പിന്നെ ഇന്ത്യക്കാരും എല്ലാവരും മാറും.
ഫിലിപ്പീൻസും ബംഗ്ലാദേശീസും ഒക്കെ മാറും.
അങ്ങനെ എന്താ പറയുക, എന്തായാലും മാനവരാശിയുടെ മുന്നോട്ടുള്ള പുരോഗതിയിൽ നിർണായകമായ ഒരു മാറ്റത്തിന് തുടക്കമിടുകയാണ് എന്ന് അവിടെ ട്രംപ് വായി നോക്കിയായിട്ട് മേപ്പോട്ട് നോക്കി നിൽക്കേണ്ടി വരുന്ന ഗതികേടാണ് ഇപ്പോൾ ഉള്ളത്.